ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada. കാട്ടാക്കടയിൽ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയുടെ ഗോഡൌൺ കത്തിനശിച്ചു. കാട്ടാക്കട ജംഗ്ഷൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മഹാലക്ഷ്മി പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയുടെ ഗോഡൌണാണ് പുലർച്ചെ 2 മണിയോടുകൂടി കത്തിനശിച്ചത്. 5 യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. കട പൂർണ്ണമായും കത്തിനശിച്ചു. കോടികളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
എൻ്റെ പേര് സന്തോഷ് കുമാർ എന്നാണ്. ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാട്ടാക്കട യൂണിറ്റ് ജനറൽ സെക്രട്ടറിയാണ്. വ്യാപാരി വ്യവസായി അംഗമായ നമ്മുടെ മൂർത്തിയുടെ മഹാലക്ഷ്മി ഏജൻസി എന്ന സ്ഥാപനത്തിൻ്റെ ഗോഡൗണാണ് ഇന്ന് രാത്രി 1 മണിയോടുകൂടി തീ പടർന്നത്. വിവിധ മേഖലകളിൽ നിന്നായി ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തിയാണ് ഈ തീയണയ്ക്കാനുള്ള ശ്രമം നടന്നത്. ഇവിടെ അദ്ദേഹം കൊച്ചുനാൾ മുതൽ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ ഇതിനകത്താണ് ഉണ്ടായിരുന്നത്. അതെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. വളരെ ഒരു ദാരുണമായ സംഭവമായിരുന്നു. നല്ല മഴ പെയ്യുന്ന സമയത്താണ് ഇത്രയും നാശനഷ്ടം ഉണ്ടായത് എന്നുള്ളതാണ്. ഇത് ഷോർട്ട് സർക്യൂട്ടാവാം എന്നാണ് അനുമാനിക്കുന്നത്.
എത്ര രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്?
നഷ്ടം പൂർത്തിയായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും നല്ല ഒരു 2 കോടി രൂപയ്ക്കകത്ത് ഉള്ള നഷ്ടം ഉണ്ടാകുമെന്നാണ് എനിക്ക് അനുമാനിക്കാൻ കഴിയുന്നത്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.